ലോകമെമ്പാടുമുള്ള മുസ്ലിം വിശ്വാസികൾ പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജന്മദിനം ആഘോഷിക്കാൻ ഒരുങ്ങുകയാണ്. നബിദിനാഘോഷം കൂടുതൽ മനോഹരമാക്കുന്നതിനു വേണ്ടി മെഗാ ദഫ് ഒരുക്കിയിരിക്കുകയാണ് പന്നിത്തടം മഹല്ല്. റഷീദ് എരുമപ്പെട്ടി തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ദുനിയാവ് ദുരിതക്കടൽ തിരയാണ് റബ്ബേ, കണ്ണീർ മഴ ദുഃഖത്തിനിടിനാഥമിവിടെ. എന്നും സുജൂദിൽ ഞാൻ തേടും തേട്ടങ്ങൾ കണ്ണുനീരും
ഇസ്ലാമിക കലകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇനമാണ് ദഫ്മുട്ട്. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ മദീന പ്രവേശനം ആഘോഷഭരിതമാക്കുന്നതിനായി പ്രവാചകനും സംഘവും സഞ്ചരിച്ച വഴികളിലുടനീളം ദഫ് കൊട്ടി എതിരേറ്റ ത്വായിഫിലെ ബാല്യകൗമാരങ്ങളെ അനുസ്മരിച്ചാണ് നബിദിനാഘോഷത്തിൽ ദഫ്മുട്ട് അവതരിപ്പിക്കുന്നത്. ചടുലമായ ചുവടുകളും ഇമ്പമാർന്ന പ്രവാചക മദ്ഹ് ഗാനങ്ങളുമാണ് ദഫ്മുട്ടിന്റെ പ്രത്യേകത. നബിദിനാഘോഷം കൂടുതൽ ആകർഷകമാക്കുന്നതിനു വേണ്ടിയാണ് പന്നിത്തടം മഹല്ല് കമ്മിറ്റി മെഗാ ദഫ്മുട്ട് ഒരുക്കിയിരിക്കുന്നത്. പ്രവാചകൻ സ്വപ്രകൃതവും സ്വഭാവവും എന്ന പ്രമേയത്തിൽ നടത്തപ്പെടുന്ന നബിദിന ക്യാമ്പയിൻ വളരെ വിപുലമായി നടത്താനുള്ള ശ്രമത്തിലാണ് പന്നിത്തടം മഹല്ല് ജമാഅത്ത് കമ്മിറ്റിയും സ്വാഗത സംഘം പ്രവർത്തകരും.
ആദം നബി സുന്ദര സ്വർഗമിൽ കണ്ടു സർവാദര ചന്തം. നാദാ നിന്നത്ഭുതമൊക്കെ ഹബീബിനിതാ സ്വന്തം. മുഹമ്മദിൻ മീമും അതിനുടെ ആകും ദാലും ഇഹപര മുഴുവനും അവകളിലടങ്ങും. ഇറയവനമറുകൾ അതിനുള്ളിലിറങ്ങും. ഇടനെഞ്ചിലിരുത്തിയാൽ ഉടനടി ഉയരും.
മഹലിലെ കേന്ദ്ര മദ്രസയായ ലിവാ ഉൽ ഇസ്ലാം മദ്രസയിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയായ ഇഷാഅത്തുസുന്നയുടെ പ്രവർത്തകരാണ് നബിദിനാഘോഷത്തിന് കൊഴുപ്പേകാൻ കഴിഞ്ഞ വർഷത്തേക്കാൾ വിപുലമായ രീതിയിൽ മെഗാ ദഫ്മുട്ട് അവതരിപ്പിക്കുന്നത്.
റോജാ നബി തൻ തിരുനാമമുരത്തവരുത്തമരേ തിര തിര പോലുയരും കലിമ നൂറതിലേറി വരും ഗരിമ ഹബീബുല്ലാ
ലോകമെമ്പാടുമുള്ള മുസ്ലിം സഹോദരങ്ങൾ നബിദിനം ആഘോഷിക്കുന്നതിനോടൊപ്പം പന്നിത്തടം മഹലും അതിനുവേണ്ടി തയ്യാറെടുത്തു. ഒരു മാസം നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിൻ്റെ ഭാഗമായി വിവിധ പദ്ധതികളാണ് പരിപാടികളുമാണ് ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടുന്നത്. മഹലിൻ്റെ ബ്രാഞ്ചുകളും മഹല് കമ്മിറ്റിയൊക്കെ കൂടി സംഘടിപ്പിക്കുന്ന മെഗാ ദഫ്, അതുപോലെ തന്നെ നബിദിന റാലി, ഭക്ഷണ വിതരണം, അങ്ങനെ ഒരുപാട് പരിപാടികളാണ് ഇതുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ മഹലിലെ പൂർവ്വ വിദ്യാർത്ഥികൾ എല്ലാവരും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് പത്ത് നാൽപ്പത് പേര് പങ്കെടുക്കുന്ന ഒരു മെഗാ ദഫാണ് ഈ പ്രാവശ്യത്തെ ഞങ്ങളുടെ ഹൈലൈറ്റ്. എന്തായാലും എല്ലാവരും അത് കാണുക, സഹകരിക്കുക. അതുമാത്രമാണ് ഈ സന്ദർഭത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്.
എസ് പി ഉമർ മുസ്ലിയാരുടെ നിർദ്ദേശങ്ങളനുസരിച്ച് റിൻഷാദ് ഹസൻ എന്നിവരുടെ പരിശീലനത്തിലാണ് നാൽപ്പത് വിദ്യാർത്ഥികൾ ചേർന്ന് മെഗാദഫ് അവതരിപ്പിക്കുന്നത്. പഴയകാല പ്രവാചക മദ്ഹ്, പ്രവാചക പത്നിമാരുടെ മദ്ഹ് എന്നിവ ഇതിവൃത്തമായ ഗാനങ്ങൾക്ക് ചുവടുപിടിച്ചാണ് ദഫ്മുട്ട് ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. ഖത്തീബും മുദരിസുമായ മുഹമ്മദ് സ്വാലിഹ് അൻവരി ചേകന്നൂർ, കേന്ദ്ര മദ്രസ പ്രധാനാധ്യാപകൻ മുഹമ്മദ് അലി ലത്തീഫി എന്നിവർ മഹലിൽ ആത്മീയ നേതൃത്വം നൽകുമ്പോൾ സിംല ഹസൻ പ്രസിഡന്റും പുരളിയിൽ അബൂബക്കർ ജനറൽ സെക്രട്ടറിയുമായിട്ടുള്ള കമ്മിറ്റിയാണ് മഹലിലെ ഇസ്ലാമിക നവജാഗരണ പ്രബോധന പ്രവർത്തനങ്ങൾക്കും കലാസാംസ്കാരിക വിദ്യാഭ്യാസ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകുന്നത്. മഹല്ല് വൈസ് പ്രസിഡന്റ് വി എസ് അബൂബക്കർ, നബിദിനാഘോഷ കമ്മിറ്റി കൺവീനർ ഹമീദ് കാരങ്ങിൽ, ഷജീർ താജ് എന്നിവർ ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകുന്നു. തിങ്കളാഴ്ച നടക്കുന്ന നബിദിന റാലിയിലും കലാസദസ്സിലും മെഗാ ദഫ്മുട്ട് അവതരിപ്പിക്കും.
മക്കത്തെ ജബലുകൾ കിടുകിടുത്ത് ശക്തനമുമറിന്റെ വരവിനൊത്ത്
C C T V news, Erumapetty.
ഈ കയ്യിൽ കൊണ്ടുവരുമെന്ന്.